CPM മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്. ഞാൻ തെളിവ് തരാം, തരാന്ന് തെളിവ് തരാന്ന്.
എവിടെ എവിടെ തെളിവ്? എപ്പോ തരും?
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല, അത് നിങ്ങളെന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
vd Satheesan അല്ല, എന്ത്
ഞാനേ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസ് ക്ലബിൽ വന്ന ഒരാളാണ്.
അല്ല,
നിങ്ങൾ ഈ ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ?
CPM മേടിച്ചു
നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തെളിവ് തരാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എപ്പോ തരുമെന്നാ ഞാൻ
അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞാൽ ഞാൻ
അങ്ങനെ ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ ഇവിടെ ഔദ്യോഗികമായി രേഖകൾ വന്നിട്ടുണ്ട്.
ഇതിപ്പോ
CPM-ന്റെ പേര് വന്നിട്ടില്ല.
ഒരു പ്രശ്നം എന്താണെന്നറിയാം? ഈ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന പോലെ അല്ലല്ലോ ഞങ്ങളൊക്കെ നടത്തണത്. മുഖ്യമന്ത്രി 50 മിനിറ്റ് സംസാരിക്കും. ആദ്യത്തെ 2 ചോദ്യം സ്പോൺസേഡ് ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോഴേക്കും പുള്ളി സമയമായി പോകും. ഞങ്ങളൊക്കെ അവസാനത്തെ ചോദ്യത്തിന് വരെ മറുപടി പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിലും വന്ന് നിരന്തരമായി വേറെ ആർക്കും ചോദ്യം ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ നിരന്തരമായി അങ്ങനെ ശല്യപ്പെടുത്തരുത്, അങ്ങനെ ശല്യപ്പെടുത്തരുത്. ദയവ് ചെയ്ത് ഒരേ ചോദ്യം 100 പ്രാവശ്യം ചോദിക്കരുത്. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞല്ലേ, എന്നിട്ടും താങ്കൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
എങ്ങനെ തരുമെന്ന്?
അതൊക്കെ ഞാൻ പറഞ്ഞ, ഞാൻ തെളിവ് തരാന്ന് ഞാനല്ലേ പറയണത്. ആരൊക്കെ നമുക്ക് മനസ്സിലായില്ല, മാന്യരായിട്ടുള്ള ആളുകളാണ്. കരുവന്നൂര് ബാങ്കാണ് ഉദ്ദേശിച്ചെങ്കിൽ 300 കോടി രൂപയാണ് അവിടെ നിന്ന് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. CPM-ന് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ, CPM-ന് ആ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ? ജില്ലാ കമ്മിറ്റിക്ക് CPM Karuvannur സൊസൈറ്റിയിലെ അംഗമല്ല. അംഗമല്ലാതെ എങ്ങനെയാണ് അക്കൗണ്ട് തുടങ്ങാൻ പറ്റുന്നത്? ആ അക്കൗണ്ട് അവർ ഡിക്ലെയർ ചെയ്തേക്കുന്ന അക്കൗണ്ടല്ല, ഡിക്ലെയർ ചെയ്തേക്കുന്ന അക്കൗണ്ടല്ല, അത് കള്ളപ്പണമാണ്, അത് കള്ളപ്പണമാണ്. അക്കൗണ്ട് ഇല്ലെങ്കിൽ അക്കൗണ്ട് ഇല്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ. മുഖ്യമന്ത്രി പറയട്ടെ അക്കൗണ്ട് ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, കരുവന്നൂർ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല, ഡിക്ലെയർ ചെയ്യാത്ത അക്കൗണ്ട് ഇന്ത്യൻ ബാങ്കിൽ ഇല്ല എന്നവർ പറഞ്ഞോട്ടെ. അവിടെ നടന്നത് നിങ്ങൾ അറിയണ്ടേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ നടന്നത് 1 ലക്ഷം രൂപയ്ക്ക് 10 സെന്റ് വെച്ച് പണയപ്പെടുത്തിയ ആള്, ഭൂമി പണയപ്പെടുത്തിയ ആള്, അയാൾ അറിയാതെ 50 ലക്ഷം രൂപ ആ ഭൂമി വെച്ച് വേറെ ആള് ലോൺ എടുത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് ഒരു 6 മാസം കഴിയുമ്പോൾ നോട്ടീസ് വരുവാണ്, 50 ലക്ഷവും പലിശയും തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിച്ചേക്കുവാണ്. മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പൊ അവിടെ നോർമലായി, ഒരു 50 കോടി രൂപയാണ് കൊടുത്താൽ തീരുമെന്ന് പറഞ്ഞു. നാളെ കരുവന്നൂർ ബാങ്കിലെ ഡെപ്പോസിറ്റുള്ള എല്ലാവരും നാളെ ആ ബാങ്കിലേക്ക് ഒന്ന് അയക്കട്ടെ, തീരുമോ? നാളെ 50 കോടി രൂപ കൊടുത്ത് തീർക്കുമോ? പച്ചക്കള്ളമാണ് മുഖ്യമന്ത്രി പറയുന്നത്. പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവിടെ എല്ലാം നോർമലായെന്ന്. ആരുടെ പണം എടുത്താ കൊടുത്തത്? ആരുടെ പണം? കൊള്ളയടിച്ചവന്റെ വീട് ജപ്തി ചെയ്തിട്ട് ആ പണം എടുത്തിട്ടാണ് കൊടുത്തേക്കണത്. സ്റ്റേറ്റ് എക്സക്കറിന്നല്ലേ പണം കൊടുത്തേക്കണത്. ഇനി 50 കോടി രൂപ കൊടുത്ത് അവിടെ നോർമലാവുക. എന്നാ പിന്നെ എന്താ 50 കോടി രൂപ കൊടുക്കാത്തത്? അവിടെ 3-4 പേര് ആത്മഹത്യ ചെയ്തല്ലോ. മരുന്ന് ഓപ്പറേഷൻ നടത്താൻ പൈസ ഇല്ലാതെ ആളുകൾ മരിച്ചുപോയല്ലോ. അമ്മയൊന്നും പൈസ കൊടുക്കാണ്ടായില്ല. എത്ര നാളായി? ഇത് 17 തൊട്ട് പുറത്തു വന്ന വിവരമല്ലേ? 7 കൊല്ലമായിട്ട് CPM എന്താ ചെയ്ത്? CPM ഇവരെല്ലാം സംരക്ഷിക്കുകയായിരുന്നു, എല്ലാവരെയും സംരക്ഷിക്കുകയായിരുന്നു. അപ്പൊ ആ കേസ് ഏത് മാന്യന്മാരെയാണ് ED വിളിച്ച് ചോദ്യം ചെയ്യുന്ന, കേന്ദ്ര ഏജൻസി ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് കരുവന്നൂർ ബാങ്കിലെ വിഷയത്തിൽ സർക്കാർ പറയുന്നത് പച്ചക്കള്ളമാണ്.